മലയാളികൾക്ക് ലേഡി സൂപ്പർ സ്റ്റാർ ആരെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക ആളുകളും പറയുന്ന പേരാണ് ഉർവശി. ഒരുതരം ആഘോഷമാണ് ഉർവശി മലയാളികൾക്ക്. ഒട്ടനവധി കഥാപാത്രങ്ങളെ ഉർവശി പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. ഉർവശിയെ പോലെ തന്നെ പ്രിയങ്കരനാണ് കുടുംബവും. ഉർവശി സോഷ്യൽ മീഡിയയിൽ അങ്ങനെ സജീവമല്ലെങ്കിലും ഉർവശിയുടെ മകൾ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റുകൾ ശ്രദ്ധ നേടാറുണ്ട്. അത്തരമൊരു പോസ്റ്ററാണ് ഇപ്പോൾ വൈറലാകുന്നത്. ജിബിൻ സോമചന്ദ്രൻ പകർത്തിയ ഏതാനും ബീച്ച് ചിത്രങ്ങൾ ഇപ്പോൾ കുഞ്ഞാറ്റ തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. സിമ്പിൾ ഔട്ട്ഫിറ്റിൽ സുന്ദരിയായ കുഞ്ഞാറ്റയെ ചിത്രങ്ങളിൽ കാണാം. നായികാ സങ്കല്പത്തെ പൂർണ പൂർത്തിയാക്കുന്ന ഈ ചിത്രങ്ങളും സിനിമയിലേക്കുള്ള ഈ അവസരങ്ങൾ വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. തേജലക്ഷ്മി എന്നാണ് കുഞ്ഞാറ്റയുടെ യഥാർത്ഥ പേര്. നടൻ മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളാണ് തേജ. അച്ഛന്റെയും അമ്മയുടെയും പാരമ്പര്യം പിന്തുടർന്ന് അഭിനയത്തിലേക്ക് വരാൻ തന്നെയാണ് തന്റെ ആഗ്രഹമെന്ന് കുഞ്ഞാറ്റ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി താരപുത്രി കഷ്ടപ്പെട്ട് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തിലായിരുന്നു മനോജ് കെ ജയനും ഉർവശിയും തമ്മിലുള്ള വിവാഹം. ഇരുവരും ഇപ്പോഴും മലയാള സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് വേർപിരിയുന്നത്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ഇരുവർ വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിൽ മനോജ് കെ ജയനും ആശയും തമ്മിൽ വിവാഹിതരായി. രണ്ടായിരത്തി പതിമൂന്നിൽ ചെന്നൈ ബിൽഡറായ ശിവപ്രസാദുമായി ഉർവശി വിവാഹം കഴിഞ്ഞു. ഉർവശിക്ക് ഒരു മകൻ കൂടിയുണ്ട്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.